ഹലോ ഗായ്സ്, നമ്മളിന്നൊരു കിടിലൻ ചിക്കൻ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കാൻ പോണേ. അതും ചിക്കൻ ഫ്രൈ ചെയ്തതല്ല, എയർ ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് സവോള ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെറുള്ളി കൂടി ചേർക്കാം, അതാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ സവോള അവിടെ ഇരുന്ന് നന്നായിട്ട് വാടട്ടെ. അപ്പോഴേക്കും നമുക്ക് എയർ ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ്റെ മസാല റെഡിയാക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി പൊടി ഉണ്ടെങ്കിൽ അതിടാം, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് തൈര്, ഉപ്പ്, കുരുമുളക് പൊടി, ഈ വക സാധനങ്ങളെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ ചിക്കനിലേക്ക് നന്നായിട്ട് ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഈ മസാലയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് ബിരിയാണി മസാലയല്ല ഞാനിതിൽ ആഡ് ചെയ്യുന്നത്, ഗരം മസാലയാണ്. നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ച ഗരം മസാലയാണ്. മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം തക്കാളി കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും വഴറ്റാനായിട്ട് വെക്കണം. ഇതേ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ എയർ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. എന്നിട്ട് കുറച്ച് തൈര് ആഡ് ചെയ്യുന്നുണ്ട്. കട്ട തൈര് ആഡ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് തൈര് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. അതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം, നന്നായിട്ട് തിളച്ച വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ ചിക്കൻ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മിടൽ പരിപാടിയാണ്. ദമ്മിടാനായിട്ട് നമ്മൾ ഈ ഒരു മസാലയിലേക്ക് തന്നെയാണ് ദമ്മിടുന്നത്. നമ്മൾ റൈസെല്ലാം ഇട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് മല്ലിയില ഇട്ട് കുറച്ച് കളറിന് നമ്മൾ മഞ്ഞൾ വെള്ളമാണ് ഒഴിക്കുന്നത്. മഞ്ഞൾ വെള്ളമൊക്കെ ഇട്ട് അങ്ങനെ ഒരു ടു ലെയർ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാണ്. ലാസ്റ്റ് ഇതിൻ്റെ മേലേക്ക് കുറച്ചും കൂടെ കൊറിയാണ്ടർ ലീഫൊക്കെ ഇട്ടിട്ട്, അതായത് മല്ലിയിലൊക്കെ ഇട്ടിട്ട് കുറച്ച് കിസ്മിസും നട്ട്സും കുറച്ച് ഫ്രൈ ചെയ്ത ഉള്ളിയൊക്കെ ഇട്ട് നമ്മളത് വേണം, ഇവിടെ ഞാൻ ഇട്ടിട്ടില്ല, നിങ്ങൾക്കിടാം. ഇട്ടിട്ട് നമ്മളിത് മൂടി വെച്ച് ഒരു ടെൻ ടു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോളം നമ്മളത് ദം ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ദം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്യാസിൽ തന്നെ ഒരു സിമ്മിലിട്ടിട്ട് അതിൻ്റെ മേലെ ഒരു അടപ്പ് വെക്കും. അടപ്പ് വെച്ചിട്ട് ഈ ബിരിയാണി പോട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണി പരിപാടി. ഭയങ്കര സിമ്പിളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.